Thank you Jesus. Hallelujah. ഈ ലൈവ് കാണുന്ന, തുടർന്ന് മിനിറ്റുകളിൽ ശ്രദ്ധിക്കാൻ പോകുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവിൻ്റെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും അറിയിക്കുന്നു. വളരെ നിയോഗത്തോടാണ് ഈ ഒരു ദൂതുമായി നിങ്ങളുടെ മധ്യത്തിൽ ലൈവിലായിരിക്കുന്നത്. ഈ ശബ്ദം നിങ്ങൾ കേൾക്കുമ്പോൾ നിശ്ചയമായി ഞാൻ വിശ്വസിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് ദൈവത്തിൻ്റെ മറക്കാനാവാത്ത ദൈവപ്രവൃത്തികൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിശ്ചയമായി ആ യേശു കർത്താവ് ചെയ്തിരിക്കും. വ്യത്യസ്ത വിഷയങ്ങളുടെ അകത്ത് നമ്മൾ അകപ്പെട്ട് നിൽക്കുമ്പോൾ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ദൈവത്തിൻ്റെ ഒരു ദൈവ പ്രവൃത്തി, ആ ദൈവത്തിൻ്റെ തൊടൽ, സ്പർശനം നമ്മുടെ ജീവിതത്തിൽ അനുഭവിപ്പാൻ. കഴിഞ്ഞ നാളുകളിൽ നമുക്ക് ചില പരാജയങ്ങൾ വന്ന് കാണും, പോരാട്ടത്തിൻ്റെ അകത്ത് തോൽവികൾ വന്ന് കാണും, പലതും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വേണ്ട പോലെ ആയിത്തീരാൻ പറ്റിക്കാണത്തില്ലായിരിക്കാം. അവരുടെ ജീവിതത്തിൽ ദൈവം ഇന്ന് ദൈവം ഒരു സെക്കൻഡ് ടച്ച് അല്ലെങ്കിൽ സെക്കൻഡ് ചാൻസ് തരുന്ന ദൈവമാണ്. വീണ്ടും ഒരു ദൈവപ്രവൃത്തി, ദൈവിക സ്പർശനം നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചെയ്യാൻ സർവശക്തനായ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. ഞാൻ വിശ്വസിക്കുന്നു, ഈ തുടർന്ന മിനിറ്റുകളിൽ ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് ഒരു സെക്കൻഡ് ടച്ച്, രണ്ടാമതൊരു ചാൻസ്, വീണ്ടും ഒരു ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് കർത്താവ് നിശ്ചയമായി ചെയ്തിരിക്കും. ദൈവമേ, വീണ്ടും കഴിഞ്ഞ നാളിൽ എനിക്ക് അനുഭവിച്ചു, പക്ഷെ വീണ്ടും എനിക്ക് അനുഭവം ആ സൗഖ്യത്തെ, ആ വിടുതലിനെ, ആ നന്മയെ, ആ മുന്നേറ്റത്തെ ഞാൻ എൻ്റെ കുടുംബം എൻ്റെ ഭാവിയിൽ അനുഭവിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഇന്ന് ഈ ദൂതിൻ്റെ മുമ്പിൽ നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ നിശ്ചയമായി ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാൻ പോവുകയാണ്. ശക്തമേറിയ ഒരു ദൈവിക പ്രവചന ശബ്ദമാണ്. അതിനാധാരമായി നമ്മളൊരു വാക്യം വായിച്ച് അതിൽ നിന്നൊരു ദൂത് കൈമാറി നമ്മൾ ഒന്നിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. മർക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 32 മുതൽ അല്ല അതിൻ്റെ 22 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ മർക്കോസിന്റെ സുവിശേഷമാണ്. മർക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 22 മുതൽ നമ്മളെ ഒന്ന് തൊടണമേ എന്ന് പറഞ്ഞു. അവൻ കുരുടന്റെ കൈക്ക് പിടിച്ച് അവനെ ഊരിൽ നിന്ന് പുറത്തു കൊണ്ടുപോയി. കർത്താവ് അവനെ കൈക്ക് പിടിച്ച് ഊരിൽ നിന്നും പുറത്തു കൊണ്ടുപോയി. അവൻ്റെ കണ്ണിൽ തുപ്പി അവൻ്റെ മേൽ കൈവച്ചു, നീ വല്ലതും കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു. എന്നിട്ട് അവൻ മേലോട്ട് നോക്കി, ഞാൻ മനുഷ്യരെ കാണുന്നു, അവർ നടക്കുന്നത് മരങ്ങൾ പോലെ അത്രേ കാണുന്നത് എന്നവൻ പറഞ്ഞു. എന്നിട്ട് 25-ാമത്തെ വചനം, പിന്നെയും അവൻ്റെ കണ്ണിന്മേൽ കൈവച്ചാറേ അവൻ സൗഖ്യം പ്രാപിച്ചു, മിഴിച്ചു നോക്കി എല്ലാം സ്പഷ്ടമായി കണ്ടു. ഹല്ലേലൂയ. വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു ദൈവത്തിന്റെ വചനമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം ഒരു സെക്കൻഡ് ചാൻസ് തരുന്ന ദൈവമാണ്.
ഈ ഭൂമിയിൽ ഒരു മനുഷ്യന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ അവൻ തോറ്റുപോയി അല്ലെങ്കിൽ പരാജയപ്പെട്ടു എന്ന് പറയുമ്പോൾ നെഗ്ലക്റ്റ് ചെയ്യും, നമ്മളെ തള്ളി മാറ്റുന്ന ദൈവമാണ്. പക്ഷെ ബൈബിൾ ഉടനീളം പരിശോധിക്കുമ്പോൾ ഈ ദൈവം തൻ്റെ ജനത്തിനായി, വ്യക്തികൾക്കായി ഒരു സാധ്യതയും കൂടെ, ഒരു ചാൻസും കൂടെ തരുന്ന നല്ലൊരു കർത്താവാണ്. കാരണം മത്തായി സുവിശേഷം 12-ാം അധ്യായം അതിൻ്റെ 19 വചനം പരിശോധിക്കുമ്പോൾ അവൻ ചതഞ്ഞ ഓട ഒടിച്ചു കളയില്ല, പുകയുന്ന തിരിയെ കെടുത്തി കളയത്തില്ല. അവൻ ഹല്ലേലൂയ ന്യായവിധി ജയത്തോളം നടത്തുന്നവൻ. അവൻ്റെ നാമത്തിൽ ജാതികൾ പ്രത്യാശ വെക്കും. അവൻ്റെ നാമത്തിൽ ജാതികൾ പ്രത്യാശ വെക്കും. കാരണം ചതഞ്ഞ ഓട ഒടിച്ച് കളയാത്ത നല്ല കർത്താവ്. ഹല്ലേലൂയ. പുകയുന്ന തിരിയെ ഈ ദൈവം ഒരു നാളും ഹല്ലേലൂയ കെടുത്തി കളയില്ല. ചതഞ്ഞ ഓട ഉപയോഗമില്ല, നമ്മളെല്ലാം ഒടിച്ചു കളയും. പുകയുന്ന തിരിയെ കെടുത്തി കളയും. പക്ഷെ കർത്താവിൽ പറയുന്നു, ജാതികൾക്ക് പ്രത്യാശ വെക്കാൻ പറ്റുന്ന ഏകനാമം. കർത്താവ് നമ്മുടെ ജീവിതത്തിനകത്ത് ഉടഞ്ഞതിനെ, ചതഞ്ഞതിനെ, പൊട്ടിയതിനെ, പൊളിഞ്ഞതിനെയൊക്കെ വീണ്ടും പണിയുന്ന, ഉപേക്ഷിക്കാതെ അവൻ്റെ ജീവിതത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുത്തുന്ന ഒരു നല്ല ദൈവത്തെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ബെഥേസ്ദയിൽ എത്തിയപ്പോൾ ഒരു കുരുടനെ ചിലർ അവൻ്റെ കർത്താവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നു. ഹല്ലേലൂയ. എന്നിട്ട് പറഞ്ഞു, അവനെ തൊടണം എന്ന് അപേക്ഷിച്ചു. അവൻ്റെ ജീവിതത്തിൽ ഒരു ദൈവപ്രവൃത്തിക്കായി കർത്താവെ അവനെ തൊടണമേ എന്ന് അപേക്ഷിച്ചു. ഇവിടുന്ന് ഒരു ദൂതുണ്ട്. ഹല്ലേലൂയ. അപ്പൊ കുരുടനാണ്. ഹല്ലേലൂയ. അവന് കണ്ണ് കാണാൻ പറ്റത്തില്ല, അവന് കർത്താവിൻ്റെ അടുക്ക് വരാൻ ചില ബുദ്ധിമുട്ടുണ്ട്. അവിടത്തേക്ക് ചിലർ വിശ്വാസത്തോടെ യേശുവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നു. പ്രിയപ്പെട്ടവരെ, ഈ ദൂത് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഹല്ലേലൂയ, നിങ്ങൾക്കല്ലായിരിക്കും, നിങ്ങളുടെ ജീവിതത്തിലെ പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ കുടുംബത്തിലെ പ്രിയപ്പെട്ടവരായിരിക്കാം. അവർ കർത്താവിനെ അറിയില്ല, അവർ ഇരുട്ടിൻ്റെ അനുഭവത്തിലായിരിക്കാം, അവർക്ക് ആ ദൈവസ്നേഹം എന്തെന്ന് തിരിച്ചറിയുന്നില്ല, അവർക്കൊരു വിടുതൽ വേണമായിരിക്കും, അവർ ഇരുട്ടി കിടക്കുകയായിരിക്കും. നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഈ ദിവസങ്ങളിൽ അവരെ കർത്താവിൻ്റെ അടുത്തേക്ക് വിശ്വാസത്തേക്ക് കൊണ്ടുവരിക. അല്ലെങ്കിൽ ആ വിഷയത്തെ ദൈവസന്നിധിയിലേക്ക് നമുക്ക് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിക്കാം. അവിടെ ഒരു നിശ്ചയമായൊരു പ്രവൃത്തി വെളിപ്പെടും. അപ്പം ഈ ആൾക്കാര്, ഈ കുരുടനായ മനുഷ്യൻ യേശുവിൻ്റെ അടുത്തേക്ക് വരിക, കർത്താവെ നീ ഒന്ന് തൊടണമേ. ഇന്നെൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളൊരു ദൂത് പറയുന്നു, നിങ്ങൾക്കും ഇങ്ങനെ പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ജീവിതത്തിനകത്ത്, നിങ്ങളുടെ കുടുംബത്തിനകത്ത് പ്രിയപ്പെട്ട വിശ്വാസമില്ലാതെ കിടക്കുന്ന, അന്ധകാരത്തിൽ കിടക്കുന്ന, ഇരുട്ടിൻ്റെ അനുഭവത്തിൽ കിടക്കുന്ന പ്രിയപ്പെട്ടവരെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നിന്റെ കരം അവരെ ഒന്ന് തൊടണമേ. എൻ്റെ തലമുറയായിരിക്കാം, പ്രിയപ്പെട്ടവരാകാം, ഭാര്യയാകാം, ഭർത്താവാകാം, സുഹൃത്തുക്കളാകാം, പ്രിയപ്പെട്ടവരാകാം. നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവെ നീ അവരെ ഒന്ന് തൊടണമേ. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? വിശ്വാസത്തോടെ നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ ഞാൻ വിശ്വസിക്കുന്നു നിങ്ങളുടെ ജീവിതത്തിലെ പ്രിയപ്പെട്ട ചിലരെ ദൈവം തൊടാൻ പോവുകയാണ്. ഇരുട്ടിക്കിടക്കുന്ന ചിലതിനെ ദൈവം നിശ്ചയമായി തൊട്ടിരിക്കും. നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറായാൽ ഹല്ലേലൂയ അത് ചെയ്തിരിക്കും. വിശ്വസിക്കുന്ന യൂട്യൂബിലും ഫേസ്ബുക്കിലും എന്നെ കാണുന്നവർ, ഈ തുറന്നു വീട്ടിൽ കാണുന്ന വിശ്വാസത്തോടെ ആമീൻ എന്ന് ടൈപ്പ് ചെയ്താട്ടെ. ഹല്ലേലൂയ. ആ വിശ്വാസത്തിന്റെ പ്രതികരണം എന്ന് കാണിച്ചാട്ടെ. കർത്താവ് ഹല്ലേലൂയ തൊടും, അവരെ സൗഖ്യമാകും. അവന്റെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യാൻ വിശ്വസ്തനാണ്. നാം എന്ത് ചെയ്യണം? കർത്താവിന്റെ സന്നിധിയിലേക്ക് കൊണ്ടുവന്ന് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. പക്ഷെ അവിടെ സംഭവിച്ചൊരു സംഭവം, ഹല്ലേലൂയ, കർത്താവ് ആ കുരുടന്റെ കൈക്ക് പിടിച്ച് ഊരിന് പുറത്ത് കൊണ്ടുവന്നിട്ടാണ് ഹല്ലേലൂയ അത്ഭുതം ചെയ്യാൻ പോകുന്നത്. അപ്പൊ അവനെ അവിടുന്ന് പുറത്ത് കൊണ്ടുവന്നു.
അപ്പൊ ആ ബേത്സയിദയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഹല്ലേലൂയ. അവിടെ വിശ്വാസമില്ലാത്തൊരു പട്ടണമാണ്. മത്തായി സുവിശേഷം 11:20-21 വായിക്കുമ്പോൾ അറിയാം. ഹല്ലേലൂയ. അവിടെ നടന്ന വീര്യപ്രവൃത്തികൾ നിമിത്തം അവർ അവിശ്വസിച്ചു. ബേത്സയിദ, നിനക്ക് മഹാകഷ്ടം, മഹാകഷ്ടം, നിങ്ങളിൽ നടന്ന വീര്യപ്രവൃത്തികൾ മറ്റെവിടെങ്കിലും നടന്നെങ്കിൽ അവരെല്ലാം മാനസാന്തരപ്പെട്ടേനെ. അപ്പം ഈ ദേശത്തെ ജനങ്ങൾ അത്ഭുതങ്ങളും വിടുതലും കണ്ടിട്ട് മാനസാന്തരപ്പെടാതെ വിശ്വാസമില്ലാതെ നിൽക്കുന്ന ഒരു അനുഭവം. അപ്പം കർത്താവ് ആ പട്ടണത്തിൽ പുറത്താണ് വേറൊരർത്ഥമുണ്ട്. ആ അവിശ്വാസത്തിന്റെ ആ അനുഭവങ്ങളിൽ നിന്നും അവനെ പുറത്തു കൊണ്ടുവന്നു. അതിൻ്റെ അർത്ഥം എന്താ? നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് ഹല്ലേലൂയ വിശ്വാസത്തെ ദൈവപ്രവൃത്തിയെ തടയുന്ന ചില മണ്ഡലമുണ്ട്. അവിടുന്ന് നമ്മൾ മാറണം. അവിടുന്ന് പുറത്തു വന്നാൽ അവിടെ അത്ഭുതം നടന്നിരിക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ അകത്ത് ദൈവപ്രവൃത്തിയെ തടയുന്ന ചില അന്തരീക്ഷങ്ങളുണ്ട്. അവിടുന്ന് നമ്മൾ പുറത്തു വരണം. ഒന്നീ അതിനെ പുറത്താക്കണം, അല്ലെങ്കിൽ നാം അവിടുന്ന് മാറണം. കാരണം ആ അവിശ്വാസത്തിന്റെ, ആ നെഗറ്റീവ് പറയുന്നതിന്റെ, ആ അത്ഭുതങ്ങൾ നടക്കില്ല എന്ന് പറയുന്നതിന്റെ ആ അന്തരീക്ഷത്തിൽ, ആ അനുഭവത്തിൽ ഇരുന്നാൽ നമുക്കത് അനുഭവിക്കാൻ സാധിക്കും. അപ്പൊ ബെത്സയിദയിൽ നിന്നും ആ മനുഷ്യനെ അവിടുന്ന് പിടിച്ചു പുറത്തു കൊണ്ടുവന്നു. ഞാൻ ഇന്ന് എൻ്റെ ശബ്ദം കേൾക്കുന്ന ചിലരോട് പറയുന്നു, ദൈവത്തിന്റെ ഒരു സെക്കൻഡ് ടച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്നു. ദൈവം വീണ്ടും ഒരു ചാൻസ് തന്ന് നിങ്ങളെ തൊടാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ നാളിൽ ചിലത് അനുഭവിച്ച് ഇപ്പോൾ നഷ്ടപ്പെട്ടു പോയി. പക്ഷെ ദൈവം തള്ളിക്കളയത്തില്ല. ചതഞ്ഞോടെ ഒടിച്ചു കളയാത്ത, പുകയുന്ന തിരിയെ കെടുത്തിക്കളയാത്ത ഒരു നല്ല കർത്താവ്. ഹല്ലേലൂയ. അനേകർക്ക് പ്രത്യാശ വെക്കാൻ പറ്റുന്ന ഏക നാമമാണ് നമ്മുടെ യേശു കർത്താവിന്റെ നാമം. അങ്ങനെ ആഗ്രഹിക്കുന്ന ചിലരോട് പറയുന്നു, ആ അവിശ്വാസത്തിന്റെ ആ അനുഭവങ്ങളുണ്ടോ, അവിടുന്ന് നിങ്ങളൊന്ന് പുറത്തു വരാൻ തയ്യാറാണോ? അല്ലെങ്കിൽ അതിനെ ഒന്ന് തട്ടി മാറ്റാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ നിങ്ങളൊരു അത്ഭുതം കാണാൻ പോയാൽ. അപ്പൊ ആ മനുഷ്യനെ ആ ബസ്സിൽ നിന്ന്, ആ പട്ടണത്തിൽ നിന്ന് ഊരിന്ന് വലിച്ച് കർത്താവ് പുറത്തു കൊണ്ടുവന്നു, പിടിച്ചു പുറത്തു. ദൈവസ്നേഹം അവിടെ കാണിക്കുന്നു. അതുകൊണ്ട് നിങ്ങളോട് നോക്കി പറയുന്നു, അത് നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് സംഭവിക്കട്ടെ. അതേ ഇത് തന്നെയാണ് നമുക്ക് മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായത്തിലേക്ക് വായിക്കുമ്പോൾ കാണാൻ പറ്റും. പള്ളിപ്രമാണിയായ യായിറോസ് എന്നൊരു പറഞ്ഞ മനുഷ്യൻ യേശുവിന്റെ അടുക്കൽ വരുന്നുണ്ട്, കാൽക്കൽ വീഴുന്നുണ്ട്. തൻ്റെ കുഞ്ഞുമകൾ അത്യാസനത്തിൽ നിൽക്കുകയാണ്. അവൾ രക്ഷപ്പെടേണ്ടതിന്, ജീവിക്കേണ്ടതിന് അങ്ങ് വന്നൊന്ന് കൈവെക്കണം, സൗഖ്യമാക്കണം എന്നൊക്കെ പറയുന്നു. അങ്ങനെ യേശു കർത്താവ് പള്ളിപ്രമാണിയായ യായിറോസിന്റെ വീട്ടിലോട്ട് പോകുന്ന വഴിയിൽ ഇടയ്ക്ക് ചില സൗഖ്യങ്ങളൊക്കെ നടക്കുന്നു, ചില താമസം ഉണ്ടാകുന്നു. ആ സമയത്ത് പള്ളിപ്രമാണിയുടെ വീട്ടിൽ നിന്ന് ഹല്ലേലൂയ ചിലർ വന്ന് പറയാണ്, ഇനി ഗുരുവിനെ വിളിക്കണ്ട, അസഹ്യപ്പെടുത്തണ്ട, ഹല്ലേലൂയ, മകൾ മരിച്ചുപോയി എന്ന് പറഞ്ഞു. യേശു കർത്താവ് ആ വാക്യം കാര്യമാക്കാതെ വിശ്വസിക്കാൻ മാത്രമെന്ന് പറഞ്ഞു. ആ പള്ളിപ്രമാണിയായ യായിറോസിന്റെ വീട്ടിൽ ചെന്നു. പക്ഷെ കർത്താവ് അവിടെ ചെല്ലുമ്പോൾ കണ്ട കാഴ്ച എന്നറിയാമോ? ഹല്ലേലൂയ. അപ്പൊ ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യാന്നാ പറഞ്ഞത്. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം. പക്ഷെ അവിടെ ചെന്നപ്പോ പള്ളിപ്രമാണി വീട്ടിൽ ചെന്നപ്പോ ആരവാരവും, വളരെ കരയുന്നു, വിലപിക്കുന്നു, ഇങ്ങനൊരു വല്ലാത്ത നെഗറ്റീവിന്റെ അന്തരീക്ഷമാണ് ആ വീട്ടിൽ കണ്ടത്. കർത്താവ് എന്താ ചെയ്തതെന്നറിയാമോ? മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 40 വായിക്കുമ്പോൾ അവൻ എല്ലാവരെയും പുറത്താക്കി. ആ റൂമിൽ നിന്ന് എല്ലാവരെയും പുറത്താക്കി. കുട്ടിയുടെ അപ്പനെയും അമ്മയും തന്നോട് കൂടെയുള്ളവരെ മാത്രം ചെന്ന് കുട്ടിയുടെ അടുത്തേക്ക് ചെന്നു. അവിടാണ് കൈക്ക് പിടിച്ച് കുഞ്ഞിനെ ഉയർത്തുന്നത്. അപ്പം ചിലരെ പുറത്താക്കി.
അവിശ്വാസത്തിന്റെ, നെഗറ്റീവിന്റെ ആ അന്തരീക്ഷത്തിൽ ചിലപ്പോൾ അവിടെ അത്ഭുതം നടക്കില്ല. ഹല്ലേലൂയ. അപ്പൊ അതിൽ നിന്നൊരു ആത്മീയ ലെസൺ ഉണ്ട്. ഹല്ലേലൂയ. ദൈവം ചില സമയത്ത് നമ്മളെ സെപ്പറേറ്റ് ചെയ്യും. നമ്മുടെ ഫാമിലിയിൽ നിന്നും, നമ്മളായിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ദൈവം സെപ്പറേറ്റ് ചെയ്തിട്ട് ദൈവം ഇന്നവരെ കണ്ടിട്ടില്ലാത്ത പുതിയൊരു അത്ഭുതത്തിന്റെ വിടുതൽ നമ്മുടെ ജീവിതത്തിനകത്ത് ചെയ്യാനാണ് ചില സമയത്ത് ദൈവം നമ്മളെ മാറ്റി നിർത്തുന്നത്. ചിലതിൽ നിന്ന് മാറ്റി നിർത്തുന്നത് എന്തിനാണ്? ദൈവത്തിന് ഇടപെടാനുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അവിശ്വാസത്തിന്റെ നെഗറ്റീവായ അന്തരീക്ഷങ്ങളിൽ നിന്നും നിങ്ങൾ ഈ ദിവസങ്ങളിൽ പുറത്തു വരാൻ തയ്യാറായാൽ ഒരു സെക്കൻഡ് ടച്ച് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക. ഇനി എല്ലാവരും ശ്രദ്ധിച്ചോണം. ഹല്ലേലൂയ. കർത്താവ് അവനെ കൊണ്ടുവന്നു, ദൈവം അവനെ തൊടുന്നുണ്ട്. ഹല്ലേലൂയ. എന്നിട്ട് ഹല്ലേലൂയ കർത്താവ് ചോദിക്കുന്നുണ്ട്, നീ വല്ലതും കാണുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഹല്ലേലൂയ. അവന്റെ മേൽ കൈവച്ചു കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അവൻ പറയുന്നു, 24-ാമത്തെ വാക്യം വായിക്കുമ്പോൾ പറയുന്നു, ഞാൻ മനുഷ്യരെ കാണുന്നു, പക്ഷെ അവർ നടക്കുന്നത് മരങ്ങൾ പോലെ അത്രേ കാണുന്നതെന്ന് പറയുന്നു. ഞാൻ എന്തൊക്കെ കാണുന്നുണ്ട്, മനുഷ്യനെ കാണുന്നു, പക്ഷെ അവർ നടക്കുന്നൊക്കെ മരങ്ങൾ, ഈ ബ്രാഞ്ചസോടൊക്കെ നടക്കുന്ന പോലെയൊക്കെ എനിക്ക് തോന്നും. അതായത് ഒരു പാർഷ്യൽ വിഷൻ, പകുതിയായ ചില വിഷൻ തൻ്റെ ജീവിതത്തിന്റെ അകത്ത് കിട്ടി. ഹല്ലേലൂയ. ചില സമയത്ത് അങ്ങനെ ഹല്ലേലൂയ ദൈവസ്പർശനം വരുമ്പോൾ ചില തുടക്കം പോലെ ഒക്കെ വിടുതൽ നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് കിട്ടിയ പോലെ, അല്ലെങ്കിൽ കിട്ടിയ സൗഖ്യത്തിന്റെ ആ ഒരു പൂർത്തീകരണത്തിലേക്ക് വന്ന് കാണത്തില്ല. അത് ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിൽക്കുന്ന അവസ്ഥയായിരിക്കാം. പക്ഷെ ഞാൻ പറയുന്നു, അവിടം കൊണ്ട് നമ്മൾ നിർത്തരുത്, മുന്നോട്ട് പോകണം. ഹല്ലേലൂയ. ഒരു മെച്യൂരിറ്റിയിലേക്ക്, പൂർത്തീകരണത്തിലേക്ക് ദൈവം ചെയ്യാൻ വിശ്വസ്തനാണ്. നമ്മളൊക്കെ ജീവിതത്തിൽ ചിലപ്പോൾ ഒരു പാർഷ്യൽ വിഷൻ പോലെ ഇച്ചിരിയൊക്കെ മനസ്സിലാക്കി നിൽക്കുക, അത് മതി എന്ന് പറഞ്ഞ് നിൽക്കുന്ന അനുഭവമുണ്ട്. അങ്ങനല്ല, അതിനപ്പുറത്ത് ദൈവം ചെയ്യാൻ കർത്താവ് വിശ്വസ്തനാണ്. അപ്പൊ കഴിഞ്ഞ നാൾ ദൈവം തൊട്ടു. നിങ്ങൾ ഈ ദിവസങ്ങളിലൊക്കെ ഒരു പകുതി വെളിച്ചത്തോടൊക്കെ നിൽക്കുന്നവർ കാണാം. ചില വിഷയങ്ങളൊക്കെ ഒരു പൂർത്തീകരണം വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അത് പറഞ്ഞതിന് ശേഷം 25 ഇന്നത്തെ ദൂത് അത് പറയാനാണ് ലൈവിൽ വന്നിരിക്കുന്നത്. പിന്നെയും അവന്റെ മേൽ കൈവച്ചു. ഹല്ലേലൂയ. വീണ്ടും കർത്താവ് അവന്റെ മേൽ കൈവച്ചപ്പോൾ അവൻ സൗഖ്യമായി, എല്ലാം സ്പഷ്ടമായി കണ്ടു. എവറിത്തിങ് ക്ലിയർലി അവൻ കാണുവാൻ ഇടവന്നു. ഹല്ലേലൂയ. ഇന്നെന്റെ ശബ്ദം കേൾക്കുന്ന ദൈവ മക്കളോട് പറയുന്നു, ഒരു കംപ്ലീറ്റ് റിസ്റ്റോറേഷൻ, പൂർത്തീകരണ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പ്. ഒരു സെക്കൻഡ് ടച്ച് ദൈവം ചെയ്യാൻ പോവുക. ഹല്ലേലൂയ. ഒരു സെക്കൻഡ് ചാൻസ് നിന്റെ ജീവിതത്തിൽ കർത്താവ് ചെയ്യാൻ പോവുക. കഴിഞ്ഞ നാളെ പാർഷ്യലായി പകുതി കണ്ട് വ്യക്തതയില്ലാതെ കടന്നു പോകുന്ന നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് ഹല്ലേലൂയ ദൈവം കംപ്ലീറ്റ് ആക്കാൻ പോവുക. ചില സൗഖ്യങ്ങൾ ഹല്ലേലൂയ പൂർത്തീകരണത്തിലേക്ക് വരാൻ പോവുക. ഹല്ലേലൂയ. ചില ദൈവപ്രവൃത്തികളുടെ ഇനിഷ്യൽ സ്റ്റേജിലായിരിക്കാം നിങ്ങൾ വന്നിരിക്കുന്നത്. പക്ഷെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചോ, വീണ്ടും ഒരു ദൈവത്തിന്റെ ടച്ച് ആ പാർഷ്യലായി നിൽക്കുന്നതും ദൈവം കംപ്ലീറ്റ് ആക്കുന്ന ഒരു അനുഭവത്തിലേക്ക് കർത്താവ് ചെയ്യും. നമുക്ക് ചിലപ്പോൾ അബദ്ധം പറ്റാറുണ്ട്, ആ പാർഷ്യലായി പകുതി കിട്ടിയെന്ന് വെച്ച് ഒതുങ്ങിക്കൂടാറുണ്ട്. അല്ല, വിശ്വസിച്ച് വീണ്ടും ദൈവസന്നിധിയിലേക്ക് വന്നോ. ഹല്ലേലൂയ. കർത്താവ് നിന്റെ ജീവിതത്തിൽ വീണ്ടും ഒരു സെക്കൻഡ് ടച്ച് തരാൻ പോവുക. വീണ്ടും ഒരു ചാൻസ് നിന്റെ ജീവിതത്തിനകത്ത് നൽകാൻ പോവുക. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് ഈ ദൂതനെ ഏറ്റെടുത്തേ. ഹല്ലേലൂയ. ഇത് പറയാനാണ് ലൈവിൽ വന്നിരിക്കുന്നത്. ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ ലൈവിൽ കാണുന്ന തുടർ മിനിറ്റുകളിൽ ശ്രദ്ധിക്കാൻ പോകുന്ന അനേകരുടെ ജീവിതത്തിന്റെ അകത്ത് ഇതൊരു അത്ഭുതകരമായി കർത്താവ് മാറ്റാൻ പോയി. ദൈവം വീണ്ടും ഒരു ചാൻസ് തരാൻ പോവുകയാണ്. ഉടഞ്ഞു പോയോ? പകുതി കാണുന്ന അനുഭവമാണോ? കർത്താവ് വീണ്ടും അവനെ തൊട്ട് എല്ലാം ക്ലിയറായി കാണത്തക്കവണ്ണം അത്ഭുതം ചെയ്ത പോലെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് അത്ഭുതം ചെയ്യും. കഴിഞ്ഞ നാളുകളിൽ ഉടഞ്ഞു പോയോ, തകർന്നു പോയോ, വീണ്ടും ദൈവം അത്ഭുതം ചെയ്യും. യോഹന്നാന്റെ ജെറമ്യാ പ്രവചനം 18-ാം അധ്യായം അതിന്റെ 1 മുതൽ 4 വരെയുള്ള വചനങ്ങൾ പരിശോധിക്കുമ്പോൾ, Jeremiah chapter 18 verse 1 following നമ്മൾ നോക്കുമ്പോൾ, യഹോവയിൽ നിന്ന് ജെറമ്യാവിന് ഒരു അരുളപ്പാടുണ്ടായി. പ്രിയപ്പെട്ടവരെ, ജെറമ്യ പ്രവാചകനോട് കർത്താവ് പറയാണ്, ദൈവത്തിന്റെ അരുളപ്പാട്, നീ എഴുന്നേറ്റ് ചെന്ന് കുശവന്റെ വീട്ടിലേക്ക് ചെല്ലുക. ജെരമ്യാവേ, നീ എഴുന്നേൽക്കുക, നീ കുശവന്റെ വീട്ടിലേക്ക് ചെല്ലുക. ഹല്ലേലൂയ. എന്നിട്ട് പറയാണ്, അവിടെ വെച്ച് ഞാൻ നിന്നെ എൻ്റെ വചനങ്ങളെ കേൾപ്പിക്കും. നീ അവിടെ നിൽക്കുമ്പോ ഞാൻ എൻ്റെ വചനങ്ങളെ നിന്നെ കേൾപ്പിക്കും. അവിടെ ചെന്നപ്പോൾ കാഴ്ച എന്തറിയോ? അങ്ങനെ ഞാൻ കുശവന്റെ വീട്ടിൽ ചെന്നപ്പോൾ, പ്രവാചകൻ പറയാണ്, ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ അവൻ ചക്രത്തിൽ വേല ചെയ്തുകൊണ്ടിരിക്കുക. കുശവൻ ആ ചക്രത്തിൽ വേല ചെയ്തുകൊണ്ടിരിക്കുക. അവൻ കുശവൻ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ പാത്രം അവന്റെ കയ്യിൽ നിന്ന് ചീത്തയായി. ഒരു നല്ല പാത്രം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, പക്ഷെ അവിടെ വെച്ചങ്ങ് ചീത്തയായി. പക്ഷെ അത് കളയല്ല ചെയ്തത്. എന്നാൽ കുശവൻ അതിനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി തീർത്തു. വീണ്ടും വേറൊരു വെസലാക്കിയ ദൈവം അതിനെ മാറ്റി. അപ്പൊ ഉടഞ്ഞു പോയി, പക്ഷെ പുതിയതിലേക്ക് വന്നു. കഴിഞ്ഞ നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉടഞ്ഞു പോയ അനുഭവം ഉണ്ടോ? ദൈവം തള്ളിക്കളയത്തില്ല. വീണ്ടും ഒരു സെക്കൻഡ് ടച്ച് വരാൻ പോയാ. കഴിഞ്ഞ നാളുകളിൽ ദൈവത്തിൽ നിന്നു, പക്ഷെ ഇപ്പൊ ഈ ദിവസങ്ങളിൽ മാറി നിൽക്കുന്ന അനുഭവങ്ങളാണോ നിങ്ങളുടെ ജീവിതത്തിൽ? ഒരു സെക്കൻഡ് ടച്ച് നിങ്ങളുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടാൻ പോയാ. പാർഷ്യലായി കണ്ടു നിൽക്കുകയാണോ? അത് കംപ്ലീറ്റ് ആവും. സൗഖ്യം, വിടുതൽ, നന്മ, സ്വസ്ഥത, സമാധാനം നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിങ്ങൾ എന്താഗ്രഹിക്കുന്നോ അത് കർത്താവ് ചെയ്യാൻ വിശ്വസ്തനാണ്. ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കാൻ പോവാം. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഒരു ചാൻസ് തരണം, ഒരു സെക്കൻഡ് ടച്ച് വീണ്ടും ദൈവം നിങ്ങളെ സ്പർശിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ കണ്ണുകളടച്ച് യേശുവേ എന്ന് വിളിച്ച് ഒന്ന് പ്രാർത്ഥിച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ പോവാം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇപ്പോൾ ലൈവിൽ ജോയിൻ ചെയ്തിരിക്കുന്ന, തുടർന്ന് മിനിറ്റുകളിൽ കർത്താവ് ഇത് കാണാൻ പോകുന്ന എല്ലാ പ്രിയ മക്കൾക്ക് വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൻ്റെ അകത്ത് കർത്താവെ ദൈവത്തിൻ്റെ സ്പർശനം അവർ അനുഭവിച്ചറിയാൻ എൻ്റെ കർത്താവ് ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ചില ജീവിതത്തിൽ ഒരു സെക്കൻഡ് ടച്ച് ദൈവം കൊടുക്കണം. പാർഷ്യലായി പകുതിയായിട്ടൊക്കെ നിൽക്കുന്നവരുടെ ജീവിതത്തിൽ ഒരു പൂർത്തീകരണ ദൈവപ്രവൃത്തി കർത്താവ് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. ആരെങ്കിലും അത് ഭാരപ്പെട്ട് കേൾക്കുന്നെങ്കിൽ, കഴിഞ്ഞ നാളിൽ പരാജയപ്പെട്ടു, ഉടഞ്ഞുപോയി, തകർന്നുപോയി എന്നൊക്കെ ഭാരപ്പെടുന്നവർ, കർത്താവിൻ്റെ അത്ഭുത കരം ഈ മക്കൾക്ക് വേണ്ടി ദൈവം തുറന്നു കൊടുക്കുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിച്ച് ജനത്തെ അനുഗ്രഹിക്കുന്നു. കർത്താവ് സൗഖ്യങ്ങൾ കൊടുക്കണം, സമാധാനം, സ്വസ്ഥത കൊണ്ട് ദൈവ കുടുംബങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിച്ചനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വീണ്ടും ഒരു സ്പർശനം, ഒരു ചാൻസ് ദൈവം തരും. വിശ്വസിച്ച് ഈ ദൂതിനെ ഏറ്റെടുക്കുക. നിങ്ങൾക്ക് ഈ സന്ദേശം, ഈ പ്രാർത്ഥന അനുഗ്രഹമായെങ്കിൽ ഇത് അനേകരിലേക്ക്, യൂട്യൂബിലും ഫേസ്ബുക്കിലും കാണുന്ന അനേകരിലേക്ക് ഷെയർ ചെയ്യുക. ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാത്ത ആരെങ്കിലും വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. എല്ലാ ദിവസവും പ്രഭാതത്തിൽ നിങ്ങൾക്ക് വചനം ലഭിക്കുന്നതായിരിക്കും എന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ, സമൃദ്ധമായി നിറയട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങൾ, പ്രേയർ സബ്ജക്റ്റ്, പ്രേയർ പോയിന്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഞങ്ങളുടെ WhatsApp നമ്പറിലേക്ക് അയയ്ക്കുക. ഞങ്ങളുടെ പ്രയർ ടീം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. സർവേശ്വരൻ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you.